കൊപ്പം പഞ്ചായത്തിൽ കല്ലേപ്പുള്ളി ഇറക്കത്തിൽ സ്വകാര്യ വ്യക്തി പിഡബ്ല്യുഡി സ്ഥലം കയ്യേറിയതായി സിപിഎം. തൊട്ടടുത്ത പാടശേഖരത്തിന് ഭീഷണിയായ കയ്യേറ്റം തിരിച്ചുപിടിക്കണം എന്നാവശ്യപ്പെട്ട് സമരത്തിനൊരുങ്ങുകയാണ് സിപിഎം.
കൊപ്പം പഞ്ചായത്തിലെ കല്ലേപ്പുള്ളി ഇറക്കത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലം സ്വകാര്യ വ്യക്തി കയ്യേറിയതായി ആരോപിച്ചാണ് സിപിഎം രംഗത്തെത്തിയത്. നേരത്തെ നികത്തിയ സ്ഥലത്തേക്ക് പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലം കൂടി മണ്ണിട്ട് നികത്തി ചേർക്കാനാണ് സ്വകാര്യ വ്യക്തി ശ്രമിക്കുന്നതെന്ന്, ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം എ സോമൻ പറഞ്ഞു.
ഈ റോഡ് പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡാണ്. ഒരു 10-65 വർഷം മുന്നേ ഈ റോഡ് ഇപ്പോൾ നിലവിലുള്ള പിഡബ്ല്യുഡി സ്ഥലത്ത് കൂടെയായിരുന്നു പോവുകയാണ്. അതിനുശേഷമാണ് ഈ റോഡ് അപ്പുറത്തേക്ക് പോയത്. ഇതിൻ്റെ ഭാഗമായി ഒരു സ്വകാര്യ വ്യക്തി ഇവിടെ സ്ഥലം മേടിക്കുകയും അവിടെ കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് സർക്കാരിൻ്റെ ഭൂമി, പ്രത്യേകിച്ച് പിഡബ്ല്യുഡിയുടെ ഭൂമി, ആ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് ചേർത്തുകൊണ്ട് ആ ഭൂമി കയ്യേറിയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇവിടെ 10, 75, 80 ഏക്കറയോളം ഈ പ്രദേശത്തെ നാട്ടുകാർ കൃഷി ചെയ്യുന്നു. ഇതിൻ്റെ തൊട്ട പ്രദേശം വലിയ വയലാണ്. രണ്ട് വിളകളായിട്ട് കൃഷി ചെയ്യാം. ഈ പ്രദേശത്ത് വിത്ത് വളം കൊണ്ടുവരാം. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃഷി ചെയ്യാനും ട്രാക്ടർ ഇറങ്ങാനും ഉള്ള ഒരു സൗകര്യമാണ് ഇവിടെ ഉണ്ടായത്.
രണ്ട് വിള കൃഷി ചെയ്യുന്ന തൊട്ടടുത്ത പാടശേഖരത്തിലേക്ക് കൃഷി ആവശ്യത്തിനായി ട്രാക്ടർ ഇറങ്ങാനും കൊയ്ത്തുമെതി യന്ത്രം ഇറങ്ങാനുമുള്ള സ്ഥലമാണ് സ്വകാര്യ വ്യക്തി മണ്ണിട്ട് നികത്തുന്നതെന്നും ഇത് തിരിച്ചുപിടിക്കാൻ നടപടി വേണമെന്നും സിപിഎം നേതാക്കളും പാടശേഖര സമിതി ഭാരവാഹികളും ആവശ്യപ്പെട്ടു. സ്ഥലം നികത്താനും കയ്യേറാനും ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ ഇവർക്കെതിരെയും ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും സ്ഥലം സംരക്ഷിക്കാൻ നടപടി വേണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി രംഗത്തിറങ്ങുമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു.
ഈ സ്വകാര്യ വ്യക്തി പറയുന്നത് പിഡബ്ല്യുഡിയുടെ പെർമിഷൻ ഉണ്ട്, ഇവിടെ ഞങ്ങൾക്ക് നികത്താനുള്ള പെർമിഷൻ കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് നികത്തുന്നത് എന്നാണ് പറഞ്ഞത്. അവിടെ അതിർത്തി പരിശോധിച്ചറിയാം. കാരണം ഇതിൻ്റെ രേഖ നമ്മുടെ കയ്യിൽ കൃത്യമായിട്ട് ഉണ്ട്. പിഡബ്ല്യുഡിയുടെ സ്ഥലം എവിടെയാണെന്നും സ്വകാര്യ വ്യക്തി മേടിച്ച സ്ഥലം എവിടെയാണെന്നും എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഭാഗമായി വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും മന്ത്രിക്കും കലക്ടർക്കും പിഡബ്ല്യുഡി എയ്ക്കൊക്കെ പാടശേഖര സമിതി എന്ന നിലയ്ക്കും പൊതുജനങ്ങൾ എന്ന നിലയ്ക്കും പരാതി കൊടുത്തു.
ഒരു കാരണവശാലും PWD റോഡോ സർക്കാരിന്റെ സ്ഥലമോ കയ്യേറാൻ അനുവദിക്കില്ല. ഇത് നികത്താൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ അതിന് അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ഇപ്പം നിലവിലുള്ള PWDയുടെ സ്ഥലം, സർക്കാരിന്റെ സ്ഥലം മുന്നേ എങ്ങനെയായിരുന്നോ അതേ സ്ഥിതി തുടരാൻ വേണ്ടിയാണ് ഈ കെട്ടിടം മതിൽ കെട്ടിയതും ഭിത്തി കെട്ടിയതൊക്കെ പൊളിച്ചു നീക്കിക്കൊണ്ട് ഇത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോകും. അത്തരം നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇവിടുത്തെ പാടശേഖര സമിതികളും കൃഷിക്കാരും ചേർന്നുകൊണ്ട് ഇതിന് പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാൻ.
CPIM local committee secretary Rajan, പാടശേഖര സമിതി സെക്രട്ടറി സ്വാമിനാഥൻ, മറ്റു ഭാരവാഹികളായ K P Rajendran, U Arunkumar, A K Rafeeq, Krishnankutty, Unnikrishnan എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.